നമസ്കാരം പ്രിയരെ, ഞാൻ ഷമീർ. പണ്ട് മുതൽ മിനി ഗൾഫ് എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ സ്വന്തം താലൂക്കായ ചാവക്കാടിൻ്റെ ചില കാഴ്ചകൾ കാണാനാണ് ഇത്തവണ Vazhiyorakazhchakal നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം. MR. Raman memorial high school. 1943-ൽ സ്ഥാപിതമായ സ്കൂൾ പഠനകാര്യത്തിലും മറ്റും ഉയർന്ന നിലവാരം പുലർത്തുന്ന ചാവക്കാട്ടെ അറിയപ്പെടുന്ന ഒരു സ്കൂൾ കൂടിയാണ്. ചാവക്കാട്ടുകാരുടെ സമാധാനം കാക്കുന്ന കാവലാളന്മാരുള്ള ചാവക്കാട് പോലീസ് സ്റ്റേഷനാണ് നിങ്ങളീ കാണുന്നത്. ഈ കാണുന്നതാണ് സബ് രജിസ്ട്രാർ ഓഫീസ്. ഇപ്പോഴും ആ പഴയ കെട്ടിടത്തിൽ തന്നെയാണ് ഈ രജിസ്ട്രാർ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ സബ് രജിസ്ട്രാർ ഓഫീസിനും നടുവിലായി കാണുന്നതാണ് ചാവക്കാട്ടെ സബ് ജയിൽ. എത്രയോ നിരപരാധികളുണ്ടാവാം ഇതിൽ. ചാവക്കാടിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചാവക്കാട് മുനിസിപ്പൽ കോംപ്ലക്സാണ് ഈ കാണുന്നത്. എത്രയോ വ്യാപാര സ്ഥാപനങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാനെന്നോണം പോലീസ് സ്ഥാപിച്ച നോ എൻട്രി ബോർഡ് വകവയ്ക്കാതെ അതിലൂടെ ചീറിപ്പായുന്നവരുമുണ്ട്. ചാവക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കുള്ള വൺ വേ റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിൻ്റെ വലതുവശത്തായാണ് 2 മാസം മുമ്പ് മൈജിയുടെ ഒരു പുതിയ ഷോറൂം തുറന്നത്. ഈ വൺ വേ നേരെ ചെല്ലുന്നത് ഈ ജംഗ്ഷനിലേക്കാണ്. ഈ ജംഗ്ഷൻ ഇപ്പോൾ പൊന്നറ ജംഗ്ഷൻ എന്നാണത്ര പേര്. കാരണം പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നൊരു സ്ഥാപനം വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതാണത്രേ ഈ പേര് വരാനുള്ള കാരണം. Chavakkad municipal private bus stand. പല ദിക്കിലേക്കുള്ള ബസ്സുകൾ പോകാനായി കിടക്കുന്നു. അതുപോലെ തന്നെ പല ദിക്കിൽ നിന്നും ബസ്സുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തായി പിക്കപ്പ് ടാക്സികൾക്കുള്ള ഒരു സ്റ്റാൻഡും മുനിസിപ്പാലിറ്റി ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തുള്ള വൺ വേയുടെ വലതുവശത്തായി കാണുന്ന സലഫി മസ്ജിദാണിത്. യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കാര സൗകര്യം സലഫി മസ്ജിദ് ഒരുക്കിയതിനാൽ യാത്രക്കാരായ സ്ത്രീകൾ ഈ സലഫി മസ്ജിദ് മാക്സിമം ഉപയോഗപ്പെടുത്താറുണ്ട്. ചാവക്കാട് അരിയങ്ങാടിയാണ് ഈ കാണുന്നത്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ഈ നടപ്പാലം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ളതാണത്രേ ഈ നടപ്പാലം. ഈ പാലത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞാൻ ഒരുപാട് വർഷം പുറകിലോട്ടൊന്ന് പോയി. കാരണം ഈ പാലം കടന്നാൽ നേരെ ചെല്ലുന്നത് മണത്തല പള്ളിയിലേക്കാണ്. വർഷങ്ങൾക്ക് മുമ്പ് പിതാവിൻ്റെ കൈപിടിച്ച് മണത്തല നേർച്ച കാണാൻ പോയത് ഇന്നലെ എന്ന പോലെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. നടപ്പാലത്തിന് സമാന്തരമായി കാണുന്ന വാഹനങ്ങൾ പോകുന്ന വലിയ പാലമാണ് ഈ കാണുന്നത്.
ചാവക്കാട് മണത്തല ജുമാഅത്ത് പള്ളി. പ്രസിദ്ധമായ മണത്തല നേർച്ച കൊണ്ട് ഈ പള്ളി അറിയാത്തവർ ചുരുക്കമാണ്. ചാവക്കാട് പട്ടണത്തിലെ കാഴ്ചകൾ കണ്ട സ്ഥിതിക്ക് നമുക്കിനി കടപ്പുറത്തേക്കൊന്ന് പോകാം. കടലോര കാഴ്ചകളൊന്ന് കണ്ടുവരാം. കടപ്പുറത്തേക്കുള്ള റോഡിൻ്റെ സൈഡിലായി ചെറിയ ചെറിയ കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ഇവർ. എത്ര തവണ കണ്ടാലും കാണുമ്പോൾ കാണുമ്പോൾ ആദ്യം കാണുന്ന ഒരു അനുഭൂതിയാണ് നമുക്കുണ്ടാവുന്നത്. അത് ഈ കടലിൻ്റെ ഒരു മാന്ത്രികതയാണ്. ജയൻ്റ് വീലിലൊന്നും ആരുമില്ല. കാരണം ഇപ്പോൾ നല്ല വെയിലാണ് അനുഭവപ്പെടുന്നത്. അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ എന്നൊരു താൽക്കാലിക അക്വേറിയവും ഇവിടെയുണ്ട്. മണലിൽ ഓടിക്കുന്നൊരു വാഹനവുമായി ഇതാ രണ്ടുപേർ. അവർ പരമാവധി ആസ്വദിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ചാവക്കാട് കടപ്പുറത്തിപ്പോൾ വിശ്രമ കേന്ദ്രങ്ങളും ഇൻ്റർലോക്കിട്ട നടപ്പാതയും അതുപോലെ തന്നെ കുടിവെള്ളത്തിനായി അതിൻ്റെ സൗകര്യവുമെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രിയരെ, മറ്റൊരു കാഴ്ചയുമായി നമുക്ക് ഇനിയും കാണാം. ഞാൻ മെല്ലെ നടന്നു നീങ്ങുന്നു. ഷമീർ.